നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ലോകകപ്പ് മത്സരങ്ങളുടെ ചരിത്രം സന്ദർശകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന World Cup postage stamp exhibition ഇന്ന് നവംബർ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച മുതൽ ഖത്തറിൽ ആരംഭിച്ചു. ഖത്താറയിലെ അറബ് പോസ്റ്റൽ സ്റ്റാമ്പ് മ്യൂസിയത്തിലാണ് ഈ പ്രത്യേക പ്രദർശനം ഉള്ളത്. കത്താറ കൾച്ചറൽ വില്ലേജ് ഫൗണ്ടേഷന്റെ ഇരുപത്തിരണ്ടാം നമ്പർ കെട്ടിടത്തിലുള്ള അറബ് തപാൽ സ്റ്റാമ്പ് മ്യൂസിയത്തിലാണ് ലോകകപ്പ് തപാൽ സ്റ്റാമ്പ് പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. FIFA world cup Qatar രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് ഖത്താറിൽ ഒരുക്കുന്ന പ്രത്യേക പരിപാടികളുടെ ഭാഗമായാണ് ഈ സ്റ്റാമ്പ് എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുന്നൂറ്റി നാൽപ്പത് സ്റ്റാമ്പ് പാനലുകളാണ് ഈ എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത് പാനലുകൾ ഉറുഗ്വേയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ആദ്യ FIFA world cup tournament മുതൽ FIFA world cup Qatar രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടൂർണമെന്റ് വരെയുള്ള മത്സരങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രം പറയുന്ന സ്റ്റാമ്പുകളാണ്. ഇതിനു പുറമെ ലോകകപ്പ് മത്സരങ്ങളുമായി ബന്ധപ്പെട്ട അപൂർവ സ്മരണികകളും ഈ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Qatar Club for Amateur Stamps and Coins, Arab Postal Stamp Museum എന്നിവയിൽ നിന്നുള്ള സ്റ്റാമ്പുകൾക്ക് പുറമെ ബ്രസീൽ, ഇറ്റലി, ഖത്തർ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വകാര്യ സ്റ്റാമ്പ് ശേഖകരുടെ കൈവശമുള്ള സ്റ്റാമ്പുകളും സ്മരണികകളും ഈ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ഇന്നുവരെ പുറത്തിറങ്ങിയ മുൻ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റുകളുടെ സ്റ്റാമ്പുകൾ പ്രദർശനത്തിൽ ഉൾപ്പെടുന്നു. ബ്രസീലിയൻ കളിക്കാരൻ പെലെ പോലെയുള്ള ലോകത്തിലെ പ്രശസ്തരായ കളിക്കാരുടെയും ഫുട്ബോൾ റഫറിമാരുടെയും സ്പോർട്സ് ശേഖരണങ്ങളിൽ കളിക്കാർ ഉപയോഗിച്ച ഷർട്ടുകൾ, ബൂട്ട്സുകൾ എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. ആദ്യ പതിപ്പ് മുതൽ വിവിധ ഫുട്ബോൾ ലോകകപ്പുകളിൽ നിന്നുള്ള കപ്പുകൾ, പന്തുകൾ, മെഡലുകൾ, പഴയ മാച്ചുകളുടെ ടിക്കറ്റുകൾ, ഫോട്ടോഗ്രാഫുകൾ, കളിക്കാർ തങ്ങളുടെ ആരാധകർക്ക് എഴുതിയ കത്തുകൾ തുടങ്ങിയവയെല്ലാം തന്നെ ഈ എക്സിബിഷനിൽ എത്തുന്നവർക്ക് നേരിട്ട് കാണാൻ അവസരമുണ്ടാകുമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഹുസൈൻ റജബ് ഇസ്മായിൽ പറഞ്ഞു. FIFA world cup Qatar രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് ഖത്തർ പോസ്റ്റ് പുറത്തിറക്കിയിട്ടുള്ള സ്മാരക സ്റ്റാമ്പുകളുടെ ശ്രേണിയും ഈ പ്രദർശനത്തിൽ കാണാവുന്നതാണ്. ഫുട്ബോൾ എന്ന കായിക മത്സരത്തിന്റെയും ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളുടെയും ചരിത്രം പറയുന്ന പ്രത്യേക പ്രദർശനമായ World of Football Exhibition Qatar സാംസ്കാരിക വകുപ്പ് മന്ത്രി ഷെയ്ഖ് അബ്ദുൾ റഹ്മാൻ ബിൻ അഹമ്മദ് അൽത്താനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്ന് ശനിയാഴ്ച തന്നെ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഖത്തർ ഒളിമ്പിക് ആൻഡ് സ്പോർട്സ് മ്യൂസിയത്തിൽ നടക്കുന്ന ഈ എക്സിബിഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് വരെ നീണ്ടു നിൽക്കുന്നതാണ്. സന്ദർശകർക്ക് ഈ പ്രദർശനത്തിൽ നിന്ന് ഫുട്ബോൾ മത്സരങ്ങളുടെ തുടക്കകാലം മുതൽക്കുള്ള ചരിത്രം, വികാസം, ഫിഫ വേൾഡ് കപ്പ് ടൂർണമെന്റിന്റെ ആവിർഭാവം, ലോകകപ്പ് ചരിത്രം എന്നിവ അടുത്തറിയുന്നതിനോടൊപ്പം ജനങ്ങളെ ഒരുമിപ്പിക്കുന്നതിൽ ഫുട്ബോളിനുള്ള സ്ഥാനം മനസ്സിലാക്കുന്നതിനും അവസരം ലഭിക്കുന്നുണ്ട്. ആദ്യ ലോകകപ്പ് മുതൽ ഫിഫ world cup Qatar രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഈ ടൂർണമെന്റിന്റെ പരിണാമ വഴികൾ ഈ പ്രദർശനത്തിലൂടെ വ്യക്തമാകുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.